Hello hello, good morning sir.
ആ നമസ്കാരം, പറഞ്ഞു. ആ നമസ്കാരം നമസ്കാരം.
ഞാൻ എന്റെ പേര് ഷറഫുദ്ദീനാണ് സാറേ.
ആ പറഞ്ഞോളൂ പറഞ്ഞു.
ഞാൻ സൗദി റിയാദ് എന്നാണ് വിളിക്കുന്നത്. ഞാൻ സുന്നി ഗ്ലോബൽ വോയിസ് എന്നൊരു ഓൺലൈൻ ചാനലിലാണ് സാറേ ഇപ്പൊ വിളിക്കുന്നത്.
ആ പറഞ്ഞോളൂ.
സാർ അറിയായിരിക്കും, ഇപ്പൊ സോഷ്യൽ നെറ്റ്വർക്കിലൂടെയൊക്കെ സാറെ കുറിച്ച് ഒരു വാക്കിനെ കുറിച്ച് പത്രസമ്മേളനത്തിനെ കുറിച്ച് ഒരു കമന്റ് കാണുന്നുണ്ട്. അപ്പൊ സാധാരണ നമ്മുടെ മീഡിയകളില്
ഞാനങ്ങനെ പത്രസമ്മേളനം നടത്തിയിട്ടില്ലല്ലോ. ഇതിനെങ്ങനെ പത്രസമ്മേളനം? അത് നാറാത്ത് ഒരു 21 പേരെ അറസ്റ്റ് ചെയ്തൊരു കേസുണ്ട്.
ആ ആ സാർ
ആ കേസ് നിർവീര്യമാക്കാൻ വേണ്ടി ആരോ ചെയ്ത പണിയാണ്. വേറെ ഞാനാരെ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നു? ഞാൻ വിളിച്ചിട്ടില്ല.
ഇല്ല. അപ്പൊ ഞാനതിന്റെ ഒരു വസ്തുത അറിയാൻ വേണ്ടി തന്നെയാ സാറെ വിളിച്ചത്. കാരണം സാറ്
ആ ഞാൻ പറഞ്ഞത് ഇവിടുത്തെ മൊത്തം എല്ലാവർക്കും അറിയാം.
ആഹാ
ഇത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യൻ ആൾക്കാരാണ് അത് ചെയ്തിരിക്കുന്നതാണ് ഇപ്പൊ ഞാൻ അറിഞ്ഞത്.
ആഹാ
അവർക്കെതിരെയുള്ള ഒരു കേസ് ഇപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മിക്കവാറും NIA ഏറ്റെടുത്ത് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനു മുമ്പേ കളിച്ചൊരു കളിയാണ്.
ആഹാ ആ ഓക്കെ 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 ഓക്കെ. അപ്പോ അതിന്റെ കണ്ടന്റ്സ് സാറിന് എന്തായാലും അറിയാലോ അല്ലേ?
ഞാൻ കണ്ടൻസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നാട്ടിലെ ഭീകരവാദവും തീവ്രവാദവും ഒക്കെ ഇല്ലാതാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്.
ഓക്കെ
അല്ലാതെ അവര് പറഞ്ഞ പോലെ മദ്രസ വിദ്യാഭ്യാസ ഭീകരത എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരാണെന്നെല്ലാം പറയുന്നത് അവർ ചെയ്ത സാധാ കളിയായിപ്പോയി. സാധാ ചെയ്യുന്ന കളിയായിപ്പോയി.
ആ ഓക്കെ ഓക്കെ, ഗുഡ് സാർ. അപ്പോ പൊതുവെ സോഷ്യൽ
അപ്പൊ അതിനെതിരെ മുസ്ലിം കമ്മ്യൂണിറ്റി മൊത്തം എന്റെ പുറകിലാണ്. അവര് കേരളം പോലുള്ള നല്ലൊരു സമൂഹത്തില് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യന്റെ പ്രവർത്തനം വളരെ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന അഭിപ്രായക്കാരാണ് കേരളത്തിലെ നല്ലൊരു ശതമാനം, നല്ല ഭൂരിപക്ഷം ശതമാനം മുസ്ലിംസും.
ആ of course of course of course sir,
ചെറിയ 2% 1% ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
of course of course sir, of course.
ബാക്കി എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്.
കാരണം ഇത്ര ഒന്ന് നമ്മുടെ
കാരണം കേരളം പോലുള്ള നല്ലൊരു സമൂഹത്തില് നമ്മൾക്ക് ഈ ഒരു എലിമെന്റ്സ് വേണ്ടാന്നുള്ള അഭിപ്രായക്കാരാണ്.
അതെ
ഇവിടെ ലീഗ് എന്നൊരു വലിയ സംഘടനയുണ്ട്.
അതെ
അവർ കേരളത്തിലെ നല്ല 5 മന്ത്രിമാരുണ്ട്. അവർ കേരളത്തിലെ ഏറ്റവും ഇഷ്ടം പോലെ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ അതെ
അവർ കേരളത്തിലെ സാമൂഹ്യ മണ്ഡലം മുഴുവൻ കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ
നല്ല രീതിയിൽ എല്ലാ മതസൗഹാർദ്ദവും നിന്ന് പോകുന്നുണ്ട്.
അതെ
അങ്ങനെയുള്ള ഒരു അഭിപ്രായക്കാരാണ് ഞാൻ പറയുക. അല്ലാതെ ഇവർ പറഞ്ഞ പോലെ ഈ വിട്ടിട്ടൊന്നും ഞാൻ പറയില്ല.
ഉറപ്പായത്. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വിളിച്ചത്. അന്ന് നമ്മുടെ ചാനലിൽ നിന്ന് വിളിച്ചത് കൊണ്ട് തന്നെ സാറെ തന്നെ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ ഓക്കെ, ഇത് വസ്തു ഇതാണ്. ആ കേസിന്റെ അന്വേഷണം നടത്തുന്ന ഞാനാണ്. അപ്പൊ ആ കേസൊന്ന് നിർവീര്യമാക്കാനുള്ള ഒരു തരം താണ കളിയായിപ്പോയി.
ആ ആ അതെ, അത് കാരണം വളരെ അപകടമായി. ഇപ്പൊ കാരണം ഒന്ന് ഇതിൽ നമ്മൾ കാണുന്ന രണ്ട് വിഷയമാണ്. ഒന്ന്, സാറെ പോലെയുള്ള ആളുകളെ കുറിച്ച് അങ്ങനെ ഒരു മോശപ്പെട്ട ഒരു അഭിപ്രായം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിന്റെ യാഥാർത്ഥ്യം ജനങ്ങളോട് പറയണല്ലോ. ഒന്ന്, സോഷ്യൽ നെറ്റ്വർക്കിലൂടെയാണ് കൂടുതൽ
അതെ, തീർച്ചയായും ഇപ്പൊ ഷുക്കൂർ വധ കേസിൽ എനിക്ക് CPM-ന്റെ ഇതിൽ നല്ല ഭീഷണി ഉണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ,
ഞാൻ ഇപ്പൊ ഇതില് കേസെടുക്കുമ്പോഴും ഞാൻ കാണുന്നത് നാട്ടില് നല്ലൊരു സമാധാനം, നല്ലൊരു മതസൗഹാർദ്ദം ഒക്കെ ഉണ്ടാവണമെന്ന ചിന്താഗതിയാണ്. അതില്ലാതാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ നമ്മൾ നേരിട്ടേ പറ്റൂ.
ഉറപ്പായിട്ട് ഉറപ്പായിട്ട്. കാരണം ഇപ്പൊ ഞങ്ങള്
അപ്പൊ ഇത് കള്ളക്കളി പോപ്പുലർ ഫ്രണ്ട് ഇന്നലെ കോഴിക്കോടിൽ ഒരുത്തനാണ് ചെയ്തത്. തേജസ് പത്രത്തിന്റെ ആളാണെന്ന് എനിക്ക് സംശയമുണ്ട്. എന്നാൽ അവരെ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ചിട്ട് അവർ കേസെടുക്കും. കാരണം അങ്ങനെ ഒരു സമൂഹത്തിൽ വേണ്ടാത്തൊരു അതിന് ബദലായിട്ട് ഞാനിപ്പോ ഈ കേസിന് ശേഷം 5 or 6 മദ്രസ പരിപാടികൾ ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ പ്രൊഫൈല് പോസ്റ്റ് ചെയ്തിട്ട് വേറെയും വന്നിട്ടുണ്ട്. കാരണം ഞാനാണ് ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ്, ഈ അറസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ ഒരുപാട് മുസ്ലിം മദ്രസ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കേസിന്റെ യഥാർത്ഥ ഗൗരവം ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്.
ഉറപ്പായിട്ട് ഉറപ്പായിട്ട്. കാരണം ഒന്നാമത് നമ്മുടെ ഇത്തരം
എന്നെ ഇപ്പൊ 7ഓളം മദ്രസ പരിപാടികൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട് ഈ കേസിന് ശേഷം. അതിനു മുമ്പ് ഞാൻ പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ നിർമ്മ എല്ലാവരും ക്ഷണിക്കുന്നെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പൊ അവിടെയൊക്കെ ഞാൻ പോയിട്ട് കുട്ടികളുടെ മനസ്സിലുണ്ടാവുന്ന മൊബൈൽ ഫോണിന്റെ ദുരന്തത്തെ കുറിച്ചിട്ടും ഭീകരതയെക്കുറിച്ചും തീവ്രവാദത്തെക്കുറിച്ചിട്ടും അതുപോലെ കുടുംബ ഇതെല്ലാം ഞാൻ നന്നായിട്ട് ക്ലാസ് എടുത്ത് വരുന്ന എല്ലാവർക്കും സ്വീകാര്യമാണ്.
അതെ ഉറപ്പായിട്ട് സാർ. ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ ഇപ്പോ കാന്തപുരം നടത്തിയ ഒരു കേരള യാത്രയിലൊക്കെ സാറൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് കാന്തപുരത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ ഒരു വക്താവ് കൂടെയാണ്. അപ്പോ നാട്ടിലെ ഭീകരവാദ വിഷയങ്ങൾക്കൊക്കെ എതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു മത നേതൃത്വം, അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ പോലുള്ള ശക്തമായ രാഷ്ട്രീയ നേതൃത്വവും കേരളത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് കയറി പറ്റാൻ വലിയ പ്രയാസമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഉദ്യോഗസ്ഥരായ
അതാണ് നല്ലത്. ഞാൻ ഓരോ പരിപാടി വിളിച്ചാൽ സ്ഥിരം പോകാറുണ്ട്. കാരണം ഈ കേസോട് കൂടി ഒരുപാട് എന്നെ ക്ഷണിക്കുന്നുണ്ട്. അപ്പോ ഞാൻ പോകാറുണ്ട്. കാരണം എനിക്ക് തോന്നി ജനങ്ങൾക്ക് സ്വീകാര്യമാണ് ഈ തീവ്രവാദവും പിന്നെ ഭീകരവാദവും സമൂഹത്തിന് ആവശ്യമില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആവശ്യമില്ല എന്ന് മാത്രല്ല സാറ് ആവശ്യമില്ല എന്ന് മാത്രല്ല, അത് അപകടമാണെന്നതാണ് ഞങ്ങളുടെ സംഘടനകളെ.
അതുകൊണ്ടായിരിക്കും എന്നെ വിളിക്കുന്നത്. അതാണ് ഞാൻ ഈ സുഹൃത്തുക്കളോട് പറയാറുണ്ട്, എന്റെ സുഹൃത്തെ, ലോകത്തിലെ ഏറ്റവും നല്ലൊരു പ്രദേശമാണ് കേരളം എന്നുള്ളത് ലോകം വിധിയെഴുതി കഴിഞ്ഞു. ഏറ്റവും നന്നായി ജീവിക്കാനും ഏറ്റവും നന്നായിട്ട് എല്ലാ രീതിയിലും ജീവിക്കാൻ പറ്റുന്ന ഒരു മേഖല കേരളമാണെന്ന് പുറത്തു പോയവർ തിരിച്ചു വന്നിട്ട് പറയുന്നു.
ഉറപ്പായിട്ട് സാർ,
അപ്പൊ നമ്മുടെ കേരളത്തിൽ ഒരിക്കൽ പോലും നിങ്ങളുടെ ഈ പ്രവർത്തനം ആവശ്യമില്ലാന്ന് ഞാൻ തുറന്നടിച്ചിട്ടുണ്ട്.
ഉറപ്പായിട്ട് സാർ. അപ്പൊ സാറേ, ഈ കമന്റ് ഞങ്ങൾ സോഷ്യൽ നെറ്റ്വർക്കിലൂടെ തന്നെ എന്ത് ചെയ്യും പറഞ്ഞാൽ ഇത് പ്രചരിപ്പിക്കുകയും ചെയ്യും സാറെ കുറിച്ച് പറയാം.
ഓക്കെ, നിങ്ങളത് ചെയ്യണം. കാരണം നിങ്ങളെ പോലുള്ളവരുടെ സപ്പോർട്ടാണ്. ഞാനിവിടെ ഇപ്പോ ഈ നാളെ എനിക്കൊരു മദ്രസ പരിപാടിയുണ്ട്. അതിൽ ഞാൻ പോയിട്ട് ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യം ഞാൻ പറയും. കാരണം ഇങ്ങനെ അനാവശ്യമായിട്ട് നമ്മളെ പിന്നെ പേടിപ്പെടുത്താനും നമ്മുടെ പ്രവർത്തനം നിർവീര്യമാക്കാനും അതെല്ലാം ചെയ്യുന്നൊരു ശ്രമം നടക്കുന്നുണ്ടെന്നുള്ള സൂചന ഞാൻ കൊടുക്കും.
Okay okay sir. Sir വിലപ്പെട്ട സമയം അനുവദിച്ചു തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇത്തരം വിഷയങ്ങളൊക്കെ
ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് കൊടുത്തേക്കൂ, കൊടുക്കണം. അത് നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
ഓക്കെ, ഇത്തരം വിഷയങ്ങൾക്കായിട്ട് പ്രത്യേകിച്ച് നാട്ടിലെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഏത് സംഘടന, ഏത് പ്രസ്ഥാനം ആരാണെങ്കിലും ശക്തമായ ഒരു നയം നമ്മുടെ സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിന് സാറെപ്പോലുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന ഇത്തരം നല്ല ഒരു നീക്കത്തിന് വളരെ നന്ദിയുണ്ട് സാറേ.
ഓക്കെ, തീർച്ചയായിട്ടും അല്ലേ. ഞാൻ ഇത് ഷുക്കൂർ വധക്കേസില് ജയരാജന്റെ കേസിൽ അറസ്റ്റ് ചെയ്യാൻ പോലും ഞാൻ മടിച്ചില്ല. ഒന്ന്. രണ്ട്, ഇപ്പൊ നാറാത്ത് BJP March സംഘടിപ്പിച്ചു, അവരെ നാറാത്ത് പഞ്ചായത്ത് കയറാൻ പോലും പറ്റില്ല.
ഓക്കെ
അത് കർശനമായിട്ട് അറസ്റ്റ് ചെയ്ത് തടഞ്ഞു.
ഓക്കെ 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 അതില്
അപ്പോ സർക്കാരിന് കർശനമായ നടപടികളാണ്.
വേറൊരു വിഷയം കൂടി നമ്മളിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റും കൂടി, അതായത് കേരളത്തിലെ ഗവൺമെന്റ് തലങ്ങളിൽ അതുപോലെ ഉദ്യോഗ തലങ്ങളിലൊക്കെ മുസ്ലിം വിരുദ്ധരായ ആളുകളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം കൂടി ഇതിന്റെ ബാക്കിലുണ്ടോ എന്ന് നമുക്ക് സംശയിക്കുന്ന രൂപത്തിലാണ് അവരുടെ കണ്ടന്റ്സ്.
തീർച്ചയായും കേരളത്തിൽ ഒരിക്കലും ഇത് സംഭവിക്കില്ല. കാരണം കേരളത്തിലെ അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളവര് തന്നെ ഇല്ലെന്ന് തന്നെ അവിടെ പറയാം. കാരണം ഇവിടുത്തെ സൊസൈറ്റി തന്നെ വളരെ ബഹുപൂരിതമായ, അതായത് ശരിക്കും ഒരു സമതുലിതാവസ്ഥയുള്ള ഒരു സമൂഹമാണ്. അപ്പൊ അവിടെ ഇത് വിജയിക്കുകയും ഇല്ല, നടക്കുകയും ഇല്ല.
Okay okay, thank you.